Palakkad M P Shri V K Sreekandan Rahul മാങ്കൂട്ടത്തിനെ M L A സ്ഥാനം രാജിവെക്കാനാണ് ആവശ്യപ്പെടേണ്ടിയിരുന്നത്. പാലക്കാട്ടുകാരനോ പാലക്കാട്ടിലെ വോട്ടർമാരോട് ശ്രീകണ്ഠന് എന്തെങ്കിലും പ്രതിബദ്ധത ഉണ്ടായിരുന്നുവെങ്കിൽ രാഹുലിനെതിരായിട്ട് പരാതിയുമായിട്ട് വന്ന വനിതകളെ അപമാനിക്കുന്ന രീതിയിലുള്ള പരാമർശമല്ല നടത്തേണ്ടിയിരുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലം നിരവധി പരാതികൾ രാഹുലിനെ സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വത്തിന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആ പരാതികളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് രാഹുലിന് ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങൾ കൊടുക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. പാലക്കാട്ടുകാരെ സംബന്ധിച്ചോളം രാഹുലിൻ്റെ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനം രാജിവെക്കലല്ല പ്രധാനം, മറിച്ച് പാലക്കാടിൻ്റെ എം എൽ എ സ്ഥാനം രാജിവെക്കലാണ്. ആ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതുവരെ ഭാരതീയ ജനതാ പാർട്ടി സമരവുമായിട്ട് മുന്നോട്ട് പോകും. ശ്രീ വി കെ ശ്രീകണ്ഠൻ പരസ്യമായിട്ട് മാപ്പ് പറയാൻ തയ്യാറാവണം. വസ്ത്രധാരണത്തെക്കുറിച്ച് വലിയ പരാമർശങ്ങൾ നടത്താറുള്ള ആളുകളാണ് കോൺഗ്രസ്സുകാർ. പക്ഷേ ശ്രീകണ്ഠൻ അല്പവസ്ത്രധാരികളായിട്ടുള്ള സ്ത്രീകളുടെ പരാമർശം എന്ന് പറഞ്ഞ് വനിതകളെ അപമാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ശ്രീകണ്ഠനെതിരായിട്ടും വലിയൊരു പ്രതിഷേധത്തിന് പാലക്കാടിന് പാലക്കാട് ഞങ്ങൾക്ക് നടത്തേണ്ടി വരുന്നുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. ശ്രീകണ്ഠൻ വിവാദപരമായിട്ടുള്ള ആ പരാമർശം പിൻവലിക്കാൻ പരസ്യമായിട്ട് മാപ്പ് പറയാൻ തയ്യാറാവണം.